കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പനീറിൻ്റെ വീഡിയോ, അത് പനീർ എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്നാണ് നോക്കണത്. അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മലായി പനീർ. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട് പാല് തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ തിളച്ചത് കുറേ നേരം ഇങ്ങനെ തിളച്ചിതാവേണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മതി. അപ്പോൾ പാല് ഇപ്പോൾ ഇതിൻ്റെ ലെവൽ വരെ ആയെന്ന് വെച്ചാൽ കുഴപ്പമില്ല. പിന്നെ അതിനകത്ത് കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പാലിലേക്ക് വിനെഗറോ നാരങ്ങ നീരോ ചേർക്കുമ്പോൾ പാലിങ്ങനെ അടിയിൽ പിടിക്കും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിനകത്തേക്ക് പാലൊഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ പാല് ഞാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് തിളച്ച് ഇങ്ങനെ മറിയൊന്നും വേണ്ട. തിളച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിനിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതാ നമ്മുടെ പാല് ഇതുപോലെ തിളച്ച് വന്ന് ഇങ്ങനെ കണ്ടിന്യൂസ് ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒഴിച്ച വെള്ളമൊക്കെ അതോടുകൂടി വറ്റിപ്പോക്കോളും. എന്നിട്ട് ഇതിങ്ങനെ നന്നായിട്ട് തിളച്ച് പൊന്തി വരുമ്പോൾ തന്നെ സ്റ്റൗ അങ്ങോട്ട് ഓഫ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ട് വിനെഗറാണ് എടുത്തിരിക്കണേ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വിനെഗർ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അത്രയും തന്നെ 1-1.5 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വേണം ഒന്ന് ഡൈലൂട്ട് ചെയ്തിട്ട് വേണം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാൻ. നാരങ്ങ നീരാണെങ്കിൽ ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു വലിയ നാരങ്ങയുടെ നീര് എടുക്കേണ്ടി വരും കേട്ടോ. എന്നിട്ടത് ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെയായിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇത് നന്നായിട്ടും കൂടെ തിളച്ച് പൊന്തി വരുന്ന സമയത്ത് നമുക്കത് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഞാനിപ്പോൾ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഈ വിനെഗറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞൊന്ന് ഡൈലൂട്ട് ചെയ്തെടുക്കണം. ഒരു 1 മുതൽ 1.5 ടേബിൾ സ്പൂൺ വരെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിനെ ഒറ്റയടിക്ക് ഒഴിക്കാണ്ട് ഇതുപോലെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് മെല്ലെ ഇളക്കി കൊടുക്കണം. ഒരുപാടിട്ട് കുത്തി ഇളക്കരുത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു 2 മിനിറ്റിൽ ഇതിങ്ങനെ പിരിഞ്ഞിങ്ങനെ വരും. നമ്മൾ ഒരുപാട് അതിനിട്ട് കുത്തി ഇളക്കാതിരുന്നാൽ മതി. ഇതുപോലെ ഇങ്ങനെ പനീറായിട്ട് അത് മാറി കിട്ടും. അപ്പോൾ ഈ വിനെഗറിൻ്റെ അളവിൽ ചിലപ്പോൾ വ്യത്യാസം വരും കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂണാണ്.
1 മുതൽ 1.5-2 ടേബിൾ സ്പൂൺ വരെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നാരങ്ങ നീരാണെങ്കിൽ ഒരു വലിയ നാരങ്ങേനെ അങ്ങനെ തന്നെ പിഴിഞ്ഞെടുത്തോളൂ. അപ്പോൾ അതിനകത്ത് വെള്ളം ചേർക്കണ്ട. വിനെഗർ ചേർക്കുമ്പോൾ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചേർക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഈ ഇതിനകത്ത് വന്നേക്കണ വെള്ളമുണ്ടല്ലോ, ഈ വെള്ളം നമുക്ക് കളയേണ്ട ആവശ്യമില്ല. നമുക്ക് കറികളൊക്കെ ഉണ്ടാക്കുമ്പോഴോ സബ്ജി ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ മാവ് കുഴക്കാനൊക്കെ യൂസ് ചെയ്യാം. ഇത് ഫ്രിഡ്ജിൽ ചൂടാറി കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചാൽ മതി. ഭയങ്കര ഹൈ പ്രോട്ടീനായിട്ടുള്ളൊരു വെള്ളമാണത്. അതുകൊണ്ടത് കളയരുത്. അപ്പോൾ ഇതിനെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്കൊരു അരിപ്പ പാത്രം എടുത്തിട്ട് ഇതുപോലൊരു അരിപ്പ പാത്രം എടുത്തിട്ട് ഇതിനകത്തൊരു തുണി ഇട്ട് കൊടുക്കുക, നല്ലൊരു തുണി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് അതിനെ സ്ട്രെയിൻ ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായിട്ട് വെള്ളം പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം ഇതൊരു പ്ലേറ്റിൽ വെച്ചിട്ട് അതിൻ്റെ മീതെ എന്തെങ്കിലും ഭാരം കയറ്റി വെക്കണം. അപ്പോൾ അതിന് കംപ്ലീറ്റ് വെള്ളം പോയി കിട്ടും. അപ്പോൾ ഇതൊന്ന് ലൈറ്റായിട്ടൊന്ന് ചൂടാറട്ടെ. ഒരുപാട് ചൂടാറണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറി വന്നാൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ പാത്രത്തിൻ്റെ അടിയിലോട്ടും പിടിച്ചിട്ടില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം വെള്ളം ഒഴിച്ച് കൊടുത്തത് കേട്ടോ. ഇനി ഇതിനെ ആ വെള്ളം നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതിനെ തണുത്ത വെള്ളം ഇതിൻ്റെ മീതേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ പാത്രം ഒന്ന് ചേഞ്ച് ചെയ്യുകയാണ്, ഈ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ഈ വെള്ളം നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കാം, കളയരുത്. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള വെള്ളമാണത്. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഇതിനൊന്ന് കിഴി പോലെ കെട്ടിയിട്ട് പിഴിഞ്ഞെടുക്കണം. ഞാൻ ആ അരിപ്പ പാത്രത്തിൻ്റെ ഉള്ളിൽ ഒരു പ്ലേറ്റ് കമത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പനീറിൻ്റെ ഇതിനെ ചെറുതായിട്ട് ചൂടുണ്ട്, നമുക്ക് കൈ കൊണ്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ മീതേക്ക് ഞാൻ ചപ്പാത്തി പരത്തണ നമ്മുടെ കല്ലുണ്ടല്ലോ, അതിനെ വച്ചിട്ട് ഇതിൻ്റെ മീതെ എന്തെങ്കിലും ഭാരം വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ വെള്ളം കംപ്ലീറ്റായിട്ട് അതിലൂടെ ഇങ്ങനെ ആ പ്ലേറ്റ് മേക്കട ഇങ്ങനെ ഒലിച്ച് പോയിക്കൊണ്ടിരുന്നോളും. അപ്പോൾ അത് കുറച്ച് നന്നായിട്ട് അതിൻ്റെ വെള്ളം പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എടുക്കാം അതിനെ. നമ്മുടെ പനീർ കൂടെ റെഡി ആയിട്ടുണ്ട്. വേണ്ടില്ലേ, സോഫ്റ്റ് ആയിട്ടുള്ള പനീറാണ്. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ ഇതാ കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.